നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
വേങ്ങരയിൽ കഞ്ചാവുമായി എത്തിയ യുവാവിനെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. കണ്ണമംഗലം സ്വദേശി മൂച്ചിത്തോട്ടത്തിൽ റിജേഷിനെയാണ് നാട്ടുകാർ പിടികൂടി vengara പോലീസിൽ ഏൽപ്പിച്ചത്. 1.75 കിലോ കഞ്ചാവാണ് ഇയാളിൽ നിന്നും കണ്ടെടുത്തത്. റിജേഷിനെ vengara SHO Rajendran നായരുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തു.
ഞാൻ സത്യം പറഞ്ഞ പഠിച്ചോ.
നിലവിൽ thottasseriyara ഭാഗങ്ങളിൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്ന ആളാണ് റിജേഷ്. ഇന്നലെ കഞ്ചാവുമായി ഇയാളുടെ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ നാട്ടുകാരുടെ സഹായത്തോടെയാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. thottasseriyara സൗഹൃദ കൂട്ടായ്മയും നാട്ടുകാരും പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ഓട്ടോ തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോഴാണ് ഓട്ടോയിൽ നിന്നും കഞ്ചാവ് കണ്ടെടുത്തത്. മലപ്പുറം DANSAF SI Priyan, Vengara SI Radhakrishnan, പോലീസുകാരായ ദിനേശൻ, രഞ്ജിത്ത്, സിറാജുദ്ദീൻ, ഗണേശൻ, സുരേഷ് ബാബു, രാജേഷ്, സ്മിത എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Vengara.